കൂൾ ഷോർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റെസ്റ്റോറൻറ്റുകളിൽ നിന്നും വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലുള്ള നൂഡിൽസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള hakka noodles എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാക്കറ്റ് ഇതുപോലുള്ള പ്ലെയിൻ നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ വാങ്ങിക്കുന്ന സാധാ നൂഡിൽസിനെക്കാട്ടിലും ഒരല്പം കൂടെ കട്ടിയിലായിരിക്കും ഈ ഒരു നൂഡിൽസ് ഉണ്ടായിരിക്കുക. ആദ്യം തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരല്പം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഏതെങ്കിലും റിഫൈൻഡ് ഓയിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇതിന് പകരം സിസമി ഓയിലായാലും മതി. ഇങ്ങനെ ചെയ്യണത് നൂഡിൽസ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നൂഡിൽസ് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇതിളക്കി കൊടുക്കരുത്, അതേപോലെ കുറച്ച് സമയം ഒന്ന് വെക്കണം. ഒരു രണ്ട് മിനിറ്റ് നേരത്തിനൊക്കെ ഇങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ മതി. ശേഷം ഇത് ഇളക്കി കൊടുക്കുക. ഇത് പൊട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷമാണ് ഞാനതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇപ്പോൾ നൂഡിൽസ് നന്നായി സ്പ്രെഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരത്തിനൊക്കെ കുക്ക് ചെയ്യണുള്ളൂ. കൂടുതൽ സമയം വേവിച്ചാൽ ഇത് ഉടഞ്ഞു പോവും. അപ്പോൾ കറക്റ്റ് ആ ഒരു വേവിൽ തന്നെ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കണം. ഞാനിതൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലൊരല്പം ഏതെങ്കിലും റിഫൈൻഡ് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓയിൽ എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇത് ഈ ചൂടിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ വീണ്ടും കുക്കാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് പരത്തിയിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് തണുക്കുന്നത് വരെ മാറ്റി വെക്കണം. നമുക്കിനി നൂഡിൽസ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാരറ്റും ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാബേജ്, ബീൻസ്, അതുപോലെ സ്പ്രിങ് ഓണിയൻ, ക്യാപ്സിക്കത്തിൻ്റെ തന്നെ റെഡ്, യെല്ലോ ഈ കളറൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ആവശ്യമായിട്ടുണ്ട്. അതുപോലെ മൂന്ന് കോഴിമുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചെടുത്ത ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിന് പകരം പ്രോൺസ്, ബീഫ് ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഉൾഭാഗം നല്ല പരപ്പും വിസ്തീർണമുള്ള പാത്രം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.
പാൻ നന്നായി ചൂടായി വരുമ്പോൾ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊരു ചൈനീസ് ഡിഷ് ആയതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം എല്ലാം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഓരോ ഇൻഗ്രീഡിയൻസും വളരെ പെട്ടെന്ന് തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം. വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നേരം വഴറ്റിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുത്താൽ അധിക സമയം കുക്ക് ചെയ്തെടുക്കരുത്. ഒരു മുപ്പത് സെക്കൻഡ് നേരമൊക്കെ വഴറ്റിയെടുത്താൽ മതി. നമുക്കറിയാം ചൈനീസ് ഡിഷുകളിലൊക്കെ അധികം വേവിക്കാതെയാണ് പച്ചക്കറികളൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ ആ രീതിയിൽ തന്നെ ഇതും ചെയ്തെടുക്കണം. ഇതിലേക്കിനി സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ചെയ്തെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള നൂഡിൽസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്കിനി ഒരു table spoon soya sauce add ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഒരു ടീസ്പൂണ് പെപ്പർ പൗഡറാണ്. ഇനി ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ അധികമായി പോവണ്ട, കാരണം സോയാ സോസിലും അത്യാവശ്യത്തിന് ഉപ്പുണ്ടാവും. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സോയാ സോസും ആ ഒരു കുരുമുളക് പൊടിയൊക്കെ നൂഡിൽസിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലായിരിക്കണം മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ നൂഡിൽസിൻ്റെ ഓരോ സ്ട്രിങ്സും പൊട്ടിപ്പോവാതെ പ്രത്യേകം നോക്കണം. ഇതുപോലെ രണ്ട് തവി വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ഈസിയും അതുപോലെ നല്ല ടേസ്റ്റോടും കൂടിയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള hakka noodles റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.